ഹായ് ഫ്രണ്ട്സ്, ഒന്ന് പഴംപൊരി ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ മീഡിയം സൈസ് ഏത്തക്കയായിരുന്നു ഇന്ന് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് ചെറിയ പാത്രത്തിൽ എണ്ണ ഒഴിക്കുന്നത് കൊണ്ട് രണ്ടായിട്ട് കഷ്ണിച്ച് എടുക്കണം. അപ്പം നമ്മളതിനായിട്ട് മാവ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരരക്കപ്പ് മൈദ, അതിലേക്ക് ഒരര സ്പൂൺ ജീരകം, ശകലം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ശകലം പഞ്ചസാര, ഒരു ഒന്നൊന്നര സ്പൂണ്. പഞ്ചസാരയൊന്നും ആരും ഇടാറില്ല, എന്നാലും ഞാൻ ഞാനൊരു ശകലം പഞ്ചസാരയൊക്കെ ചേർക്കും. അപ്പം അതിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ശകലം ഉപ്പ് ഒരുപാട് കൂടരുതല്ലോ, ഒന്ന് സ്നാക്സ് അല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്തൊന്ന് മിക്സ് ചെയ്തതിനെ ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് വീട്ടിലുള്ള ആൾ. ശരി, അപ്പം നമ്മൾ ചീനിച്ചട്ടി വെച്ചു, അതിനൊക്കെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ചെറിയ സ്നാക്സ് രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചെറിയ പാത്രത്തിൽ കുറച്ച് എണ്ണ, ഇത് രണ്ടായിട്ട് മുറിച്ച് കട്ടി കുറച്ച് ഇട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഐഡിയക്കാണ് ഇടുന്നത്. അപ്പോൾ അത് എണ്ണയിൽ നല്ലതായിട്ട് തിളച്ച് നല്ലതായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ ഞാൻ കുറച്ച് മീഡിയം ഇതിലിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് മൂക്ക നല്ല സൈഡ് നല്ലതായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിടാവുന്നതാണ്. നല്ല പഴുത്ത ഏത്തക്കയാണ്, നല്ല മധുരമുണ്ട്. അപ്പം നമ്മൾ മാവിന് അധികമായിട്ട് പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ മൂത്ത് വരുന്നുടനെ തിരിച്ച് തിരിച്ചിടണം. വീഡിയോ പിടിച്ചു കഴിഞ്ഞാണ് പറയുന്നത്. അപ്പോൾ തിരിച്ചിടാം. തിരിച്ചിടുമ്പോൾ നല്ല മഞ്ഞ കളറിലാവും. നമ്മളെ വീട്ടിലെ പഴംപൊരിയാണ്, കടയിലെ ആകുമ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. അവരങ്ങനെ ഒരു പഴം അങ്ങനെ കണ്ടിച്ചല്ലേ എടുക്കാറ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. ഒരു അരക്കപ്പ് മൈദയും അതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ ജീരകവും എല്ലാം ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് ഈ നമ്മൾ അരിഞ്ഞു വെച്ച പഴം മുക്കി മുക്കി എണ്ണയ്ക്കകത്തോട്ട് ഇടുന്ന ജോലിയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. So simple. Try ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെയും കട്ടൻ ചായയുടെ കൂടെയെല്ലാം സെർവ് ചെയ്യുന്നതാണ്. എല്ലാം ട്രൈ ചെയ്യണേ ഫ്രണ്ട്സ്. Thank you. അടുത്ത അടുത്ത ബാച്ച് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പഴംപൊരി മൊത്തം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ.